ഒരു സമ്മർദ്ദം
ഇല്ല, അത് ഇപ്പൊ
സമ്മർദ്ദം, ഒരു ഭയം.
ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്ന ഒരു സമ്മർദ്ദം ഉണ്ടായിട്ട് ചെയ്യുന്നു എന്നാണ്.
ഇതൊരു വോളണ്ടറിലി ആയിട്ട് എടുത്ത ഡിസിഷൻ തന്നെയാണോ, അതൊരു സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണോ?
ഇത് സമ്മർദ്ദത്തിന്റെ പുറത്തല്ല, ഞങ്ങൾക്ക് ഇത് മറ്റാരും ദ്രോഹിക്കാനോ വേറെ ഒരു വ്യക്തികളെ, ഞാൻ വീണ്ടും വ്യക്തികളെ കുറിച്ച് പറയുന്നു.
അല്ല, അത് സിനിമ ഇറങ്ങുന്നതിന് മുൻപ് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ലേ?
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടികളെയും നിങ്ങൾ വിമർശിച്ചിട്ടുണ്ടല്ലോ.
ആ ഒരു സിനിമയിലുള്ള ഒരു
പക്ഷേ എന്തുകൊണ്ട്
അല്ല, അതൊരു സിനിമ
പ്രശ്നമുണ്ട്, അത് സിനിമ ഇറങ്ങിയ
സംഘപരിവാറിന്റെ
അല്ല, അതിപ്പോ
ശേഷമാണോ അത്?
പ്രശ്നമുള്ള രംഗം മാത്രം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുന്നു എന്നാണ് ചോദ്യം.
അല്ല അല്ല അങ്ങനെയല്ല. അതിപ്പോ നമ്മൾ നാളെ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് വേറൊരു പാർട്ടിക്ക് വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ കൺസിഡർ ചെയ്യേണ്ടി വരും.
അങ്ങനെയെങ്കിൽ നമ്മൾ സിനിമകളെല്ലാം കട്ട് ചെയ്ത് കളയേണ്ടി വരില്ലേ ശ്രീ Antony Perumbavoor?
സിനിമയുടെ ഒരു സ്വതന്ത്രമായ ഒരു ആവിഷ്കാരം സാധ്യമാകും അങ്ങനെ.
സിനിമ ഒരു ആവിഷ്കാരമാണ്. അതിന് ഇത്തരത്തിൽ
സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ
അല്ല
കടന്നാക്രമിക്കുമ്പോൾ അതിന് നിന്ന് കൊടുക്കേണ്ടി വരുന്ന ഒരു
ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് ചോദ്യമേ.
അല്ല അങ്ങനെ
ഗതികേടല്ലേ സത്യത്തിൽ?
ഇങ്ങനെ മത രാഷ്ട്രീയ ഇടപെടലുകൾ.
അല്ലാതെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, ഇതിനെ നന്നായിട്ട് എടുത്താൽ മതി.
അല്ല, നാളെ ഇപ്പോൾ അങ്ങനെയെങ്കിൽ എത്ര രംഗം കട്ട് ചെയ്ത്
ആന്റണി ചേട്ടാ,
ഇതിനെ വളരെ നന്നായിട്ട്
മാറ്റേണ്ടി വരും? എല്ലാ പാർട്ടികളും ഇങ്ങനെ വന്നാൽ എമ്പുരാൻ പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റേണ്ടി വരില്ലേ?
ഈ വിവാദങ്ങളെല്ലാം പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്.
ആന്റണി ചേട്ടാ, ഒരു മിനിറ്റ്.
എല്ലാ പാർട്ടികളും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എമ്പുരാൻ
വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്.
ആന്റണി ചേട്ടാ, ഒരു മിനിറ്റ്,
പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റേണ്ടി വരില്ല.
ചേട്ടാ
കാരണം ഒരു
ഞാൻ
ശ്രീ Antony Perumbavoor
പൊളിറ്റിക്കൽ ഫിലിമാണത്.
ചേട്ടാ ആന്റണി ചേട്ടാ,
എന്താ പറയുക,
ഒരു മിനിറ്റ്.
വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്തോ?
സിനിമ നമ്മൾ ഉദ്ദേശിച്ച പോലെ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും ഏറ്റവും
സ്വീകരിച്ചോ? എന്താണ്
സ്വീകരിച്ചോ? ജനം ഏറ്റെടുത്തോ?
തീർച്ചയായിട്ടും സ്വീകരിച്ചല്ലോ. ജനം സ്വീകരിച്ചിട്ടുണ്ട്, ജനം ഭയങ്കരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്.
സ്വീകരിച്ചിട്ടുണ്ട്? ഈ വിവാദങ്ങൾ ഗുണം ചെയ്തു എന്നാണോ പറഞ്ഞത്?
L3 വരുമോ? മൂന്നാം ഭാഗം ഉണ്ടാവുമോ?
അല്ല, ഞാൻ അങ്ങനെ അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും, മൂന്നാം ഭാഗം
മൂന്നാം ഭാഗം ഉണ്ടാവുമോ?
മൂന്നാം ഭാഗം ഉണ്ടാകും.
ഈ
ഉണ്ടാവും.
മോഹൻലാൽ തന്നെ ഉണ്ടാവും.
സൈബർ ആക്രമണത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ഒരൊറ്റ ചോദ്യം കൂടി ആന്റണി ചേട്ടാ, ആന്റണി ചേട്ടാ,
അല്ല, അങ്ങനെ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ, ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ തന്നെയാണല്ലോ നമ്മളെല്ലാവരും ജീവിച്ചു പോകുന്നത്.
ഒരു
അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരിക്കലും പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കേണ്ട കാര്യമില്ല.
പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതായിട്ട്
പൃഥ്വിരാജും ഞങ്ങളും എല്ലാവരും ഒന്നായിട്ടെടുത്ത തീരുമാനമാണ് ഈ സിനിമ. ആ
ഈ
മുരളി ഗോപിക്ക് എന്തെങ്കിലും അനിഷ്ടമുണ്ടോ?
സിനിമയെ
ഒന്നായ തീരുമാനത്തിൽ മുരളീഗോപി ഉണ്ടോ?
മുരളി ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
ഉണ്ട്, മുരളി ഗോപിയുമുണ്ട്.
മുരളി ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
മോഹൻലാലിന്റെ
ഏതാ?
എഴുത്തുകാരൻ, സിനിമയുടെ തിരക്കഥാകൃത്ത്
ആ പോസ്റ്റ് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്തു, പക്ഷെ അദ്ദേഹം മാത്രം ഷെയർ ചെയ്തിട്ടില്ല.
അല്ല, അത് ഏതാ?
മുരളി ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
ഇല്ല, അല്ല,
മുരളി ഗോപി അല്ല, ആ ഒരു പോസ്റ്റ്
ഇന്നലെ ഈദ് വിഷസ്
ഞാൻ എന്ന വ്യക്തി മനസ്സിലാക്കുന്നു അതിൽ അതൃപ്തി
ഖേദ
ഇത് ഗോകുലം ഗോപാലന്റെ
ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല.
മുരളി ഗോപിയായിട്ട് സംസാരിച്ചിരുന്നു.
ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വെട്ടേണ്ടി വന്നത്.
ഇല്ല, അങ്ങനത്തെ കാര്യം അങ്ങനെ
മുരളിയായിട്ട്
അല്ല,
ഇല്ല.
ആന്റണി ചേട്ടാ,
പ്രൊഡ്യൂസേഴ്സിന് ഗോകുലം ഗോപാലന്റെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു അങ്ങനെ.
ഞാൻ സംസാരിച്ചു. അതിനകത്ത് ആരുടെയും സമ്മർദ്ദമല്ല. നമ്മളുടെ ജീവിതയാത്രയിൽ നമുക്ക് മറ്റുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും വിഷമമുണ്ടായാൽ അതിനെ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്.
ഈ ഒരു ഖേദപ്രകടനം
ഈ
ആന്റണി ചേട്ടാ, ഒരു കാര്യം,
ഓക്കെ,
മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നോ?
പൃഥ്വിരാജിന്റെ ഖേദത്തിൽ തോന്നിയില്ല.
തമിഴ്നാട്ടിൽ നിന്നും പ്രതിഷേധമുണ്ട് ഡാമിന്റെ കാര്യം പറയുന്നതനുസരിച്ച്.
ആന്റണി ചേട്ടാ, ഒരു ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് ശ്രീ ആന്റണി, ഈ ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നോ?
അങ്ങനെയെങ്കിൽ അതും മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
24 മണിക്കൂറിനപ്പുറം കഴിഞ്ഞു, മോഹൻലാലിന്റെ പോസ്റ്റിന് പോലും റെസ്പോൺസ് ഇല്ല.
അല്ല, അത് ഇനിയും നാളെ അത് ഷെയർ ചെയ്തില്ലെങ്കിലും അതിന് സമ്മതമുണ്ട് എന്ന് വിചാരിക്കുക.
മുന്നോട്ട് നീങ്ങിക്കണേ. ഈ സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ എങ്ങനെ ഇടപെടുന്നു സർ?
Thank you, thank you, thank you.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടു എന്നൊരു സാഹചര്യം കൂടി ഉണ്ടല്ലോ.
ഇല്ല, അങ്ങനെയില്ല, എല്ലാം ഓക്കെ ഓക്കെ. സന്തോഷമായിട്ടിരിക്കുക, വളരെ സന്തോഷം.
അനുചേട്ടാ, ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
ഈ സൈബർ ആക്രമണത്തിൽ വിഷമമുണ്ടായിരുന്നോ?
ജനങ്ങളോട്
ജനങ്ങളോട് പറയാനുള്ളത്
പ്രേക്ഷകരോട്.
പറയാനുള്ളത്, പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളുടെ മലയാള സിനിമയെ മറ്റ് തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു ശ്രമമാണ് ഈ സിനിമ ഇത്രയും സ്പെൻഡ് ചെയ്തെടുത്തിരിക്കുന്നത്, ഇത്രയും കഷ്ടപ്പെട്ടെടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള വിജയങ്ങൾ സമ്മാനിച്ചാൽ മാത്രമാണ് ഇനിയും ഫ്യൂച്ചറിലും ഇതുപോലുള്ള സിനിമകൾ നിർമ്മിക്കാൻ പറ്റുള്ളൂ, സഹകരിക്കാൻ പറ്റുള്ളൂ.
ഇത്തരം വെല്ലുവിളികളോടൊക്കെ
ഇത്തരം ഭീഷണികൾ നല്ലതാണോ?
എല്ലാവരോടും സഹകരിക്കാം.
കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നില്ലേ?
ഇത്തരം വെല്ലുവിളികളോട് ഇങ്ങനെ നമ്മൾ
ഇത്തരം
ഇത്തരം ഈ
വിട്ടുകൊടുക്കേണ്ടി വരുമ്പോൾ എങ്ങനെ ഇത്രയും വലിയ
വെല്ലുവിളികളോട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നില്ലേ
അങ്ങനെ
സിനിമകൾ
ആന്റണി ചേട്ടാ?
അങ്ങനെ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ഇനി എടുക്കാൻ കഴിയും ശ്രീ Antony Perumbavoor? നമുക്ക് രാഷ്ട്രീയം പറയാൻ കഴിയില്ല, ചരിത്ര സംഭവങ്ങൾ പറയാൻ കഴിയില്ല. അപ്പോൾ എങ്ങനെയാണ്
നമ്മൾ എല്ലാത്തിൻ്റെയും കൂടെ തന്നെയാണ് ജീവിക്കേണ്ടത്.
ചിത്രത്തിൽ ചരിത്രം എവിടെയെങ്കിലും
സന്തോഷം. Thank you,
നമുക്ക് ഡോക്യുമെന്ററി ചരിത്രം പോലും പറയാൻ കഴിയില്ല എന്നുള്ളതൊരു
വളച്ചൊടിച്ചെന്ന് തോന്നിയോ അങ്ങേക്ക്? ചരിത്രം എവിടെയെങ്കിലും വളച്ചൊടിച്ചെന്ന് തോന്നിയോ?
thank you,
വെല്ലുവിളിയല്ലേ ശ്രീ Antony Perumbavoor?
അതാണ് പറയുന്നത് പ്രധാന ആക്ഷേപം.
thank you. ഇല്ല, thank you, thank you.
അതാണ് ചരിത്രം വളച്ചൊടിച്ചു എന്നുള്ളതാണ് പ്രധാന ആക്ഷേപം.